വിജിൻ, കേരളം ഇന്ത്യയിൽ രാജ്യത്ത് പ്രതിരോധ തുരുത്തായി നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായും എങ്ങനെയെങ്കിലും ബി ജെ പിക്ക് കേരളത്തിലൊരു നുഴഞ്ഞുകയറ്റം നടത്തുക എന്നത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. ഈ ഒരു ലക്ഷ്യം സാധിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ കോൺഗ്രസുമായി സഹകരിച്ച് നടക്കുന്നു എന്ന് തന്നെ വേണം പറഞ്ഞു വെക്കാൻ. അത്തരത്തിലുള്ള ഒരു വെളിപ്പെടുത്തലിലേക്ക് തന്നെയാണ് ഹിമന്ത ബിശ്വ ശർമ്മയുടെ വാക്കുകൾ നമ്മെ കൊണ്ടെത്തിക്കുന്നത്.
ശ്രമം
വിജിൻ, കേൾക്കാമോ?
ആണ്. അതിന്റെ ഭാഗമായിട്ടാണ് പത്മജ വേണുഗോപാൽ ഉൾപ്പെടെയുള്ള നേതാക്കളെ അനിൽ ആന്റണിയെ ഉൾപ്പെടെ ബി ജെ പിയിൽ എത്തിക്കാൻ ബി ജെ പിക്ക് സാധിച്ചത്. പക്ഷേ അത്തരത്തിൽ ഈ കോൺഗ്രസിൽ നിന്ന് നേതാക്കൾ ബി ജെ പിയിലേക്ക് എത്തുമ്പോൾ അവർക്ക് അമിത പ്രാധാന്യം നൽകി അവരെ സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ ആക്കുന്നു എന്ന വിമർശനം ബി ജെ പി നേതാക്കൾക്കും പ്രവർത്തകർക്കും ഇടയിലുണ്ട്. സംസ്ഥാനത്തെ നേതാക്കൾ അറിയാതെയാണ് ഇത്തരത്തിലുള്ള നീക്കം ഉണ്ടാകുന്നത് എന്ന വിമർശനം ഉൾപ്പെടെ ബി ജെ പിയിൽ നിന്ന് ഉയരുകയും ചെയ്തിരുന്നു. മുതിർന്ന നേതാക്കൾ തന്നെ ഇക്കാര്യം പരസ്യമായി വ്യക്തമാക്കുന്ന സാഹചര്യം ഒക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഹിമന്ത ബിശ്വ ശർമ്മയുടെ പുതിയ വെളിപ്പെടുത്തൽ പ്രകാരം നേരത്തെ മുൻ കോൺഗ്രസ് നേതാവ് കൂടി ആണ് ഹിമന്ത ബിശ്വ ശർമ്മ. ഒപ്പം തന്നെ രാഹുൽ ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും ഒക്കെ അടുപ്പക്കാരനായിരുന്നു. പിന്നീടാണ് ഇദ്ദേഹം ബി ജെ പിയിൽ ചേരുകയും ഈ നോർത്ത് ഈസ്റ്റിൽ ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റ് ഭാഗങ്ങളിൽ വലിയ തരത്തിലുള്ള സ്വാധീനം ബി ജെ പിക്ക് ഉണ്ടാക്കി കൊടുക്കുകയും ഒക്കെ ചെയ്തത്. ഇയാളെ മുൻനിർത്തിയാണ് ഇപ്പോൾ ബി ജെ പി ഇത്തരത്തിൽ ഒരു നേരിട്ട് ബി ജെ പിയിലേക്ക് കോൺഗ്രസുകാരെ എത്തിക്കാതെ മുതിർന്ന നേതാക്കളെ തന്നെ അടർത്തി മാറ്റി പുതിയ പാർട്ടി രൂപീകരിച്ച് ആ പാർട്ടിയെ എൻ ഡി എയുടെ ഭാഗമാക്കി ചേർക്കാനുള്ളൊരു നീക്കം നടക്കുന്നത്. നമ്മൾ ഈ കോട്ടയത്ത് ഒക്കെ കണ്ടത് സജി മഞ്ഞക്കടമ്പിൽ യു ഡി എഫിന്റെ ജില്ലാ കൺവീനർ കൂടിയായിരുന്നു കോട്ടയത്തെ. അദ്ദേഹത്തെ ഉൾപ്പെടെ ബി ജെ പി കോൺഗ്രസിൽ നിന്നും കേരള കോൺഗ്രസിൽ നിന്നും അടർത്തി മാറ്റി പുതിയ സർക്കുലർ പാർട്ടി രൂപീകരിച്ചാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു നീക്കം B J P N D A സഖ്യത്തിലേക്ക് എത്തിച്ച് കൊണ്ടുള്ള ഒരു നീക്കം നടത്തിയത്. അതുപോലെ തന്നെ നേരത്തെയും ഈ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെയുള്ളവരുമായി ആശയവിനിമയം തുടർച്ചയായി ബി ജെ പി നടത്തുന്നുമുണ്ട്. കേരളത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും രീതിയിലുള്ള ചലനമുണ്ടാക്കാൻ കഴിയുമോ എന്ന നീക്കമാണ് ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് നിലവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം പുതിയൊരു പരീക്ഷണത്തിലേക്ക് ബി ജെ പി കടക്കുന്നു എന്ന ഒരു വെളിപ്പെടുത്തൽ ഉണ്ടാകുന്നത് കോൺഗ്രസിൽ തന്നെ അങ്കലാപ്പ് ഉണ്ടാക്കുന്നതാണ്. കുറെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ പുതിയ നേതൃത്വത്തിന്റെ ഉൾപ്പെടെ ഒപ്പം തന്നെ എ ഐ സി സി നേതൃത്വത്തിന്റെയും കെ സി വേണുഗോപാലിന്റെയും എല്ലാം നേതൃത്വത്തിനെതിരെ ഈ അവർക്ക് ഇടയിൽ ഉള്ള അമർഷം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു അമർഷം മുതലാക്കി ഈ മുതിർന്ന നേതാക്കളെ പുതിയ പാർട്ടി രൂപീകരിച്ച് എത്തിക്കാനുള്ള ഒരു നീക്കമാകും ബി ജെ പിയുടെ ഭാഗത്തുനിന്നുണ്ടാവുക. അത്തരം പ്രസ്താവനയാണ് ആസം മുഖ്യമന്ത്രി കൂടിയായിട്ടുള്ള ഹിമന്ത ബിശ്വ ശർമ്മയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതും ഏറ്റവും ഗൗരവകരമാണ്. എന്തായാലും കോൺഗ്രസുകാർ തുടർച്ചയായി ബി ജെ പിയിലേക്ക് ചേക്കേറുന്നു എന്ന വിമർശനവും അത് പരസ്യമായി ഈ പൊതുസമൂഹത്തിന് മുമ്പിൽ നിലനിൽക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ പുതിയ നീക്കം ഏത് രീതിയിൽ കേരളത്തിലെ കോൺഗ്രസിന് വലിയ തിരിച്ചടിയാകും എന്ന കാര്യമാണ് ഇനി ഉറ്റുനോക്കേണ്ടത്. എന്തായാലും പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി ഇത്തരത്തിലുള്ളൊരു നടപടിയിലേക്ക്, ചർച്ചകളിലേക്ക് കടക്കും എന്നാണ് ഹിമന്ത ബിശ്വ ശർമ്മ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അത് വളരെ ഗൗരവത്തോടെയായിരിക്കും കോൺഗ്രസ് കാണുക. വലിയ തരത്തിലുള്ള തിരിച്ചടി കോൺഗ്രസിന് ഇക്കാര്യത്തിൽ ഉണ്ടാകുമോ എന്ന സംശയവും ആശങ്കയും മുതിർന്ന നേതാക്കൾക്ക് തന്നെ ഇക്കാര്യത്തിൽ ഉണ്ട് എന്നുള്ളതാണ് കാര്യം. അഞ്ജന.
എന്തായാലും ഹിമന്ത ബിശ്വ ശർമ്മയുടെ വെളിപ്പെടുത്തൽ കേരളത്തിൽ കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിലേക്ക് എത്തും, പ്രാദേശിക പാർട്ടി രൂപീകരിച്ച ബി ജെ പിയുമായി പിന്തുണ അറിയിച്ചുകൊണ്ട് പ്രവർത്തിക്കും എന്ന വളരെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ ഉണ്ടാകുന്നു. സ്വാഭാവികമായും വരും ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയമാകാനുള്ള സാഹചര്യമുള്ള വിഷയം തന്നെയാണ്. വിവരങ്ങളാണ് ദില്ലിയിൽ നിന്ന് വിഷ്ണു തലവൂരും അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്ത് നിന്ന് വിജിൻ വായന്തോടും പങ്കുവച്ചത്.